ഹലോ, ഹായ്, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെജ് മസാല റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചപ്പാത്തി, അതുപോലെ പൂരി, പൊറോട്ട, ഫ്രൈഡ് റൈസ് എന്നിവയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായ ഒരു വെജ് മസാല രീതി രീതിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് വെജ് മസാല റെഡിയാക്കാൻ നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു കറി റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് Vegetables ആണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താണോ Vegetables ഉള്ളത് അത് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഷ്റൂം എടുക്കാം, അതുപോലെ ഗ്രീൻ പീസ് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് എടുക്കാം. പിന്നെ ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുക്കുക. പിന്നെ വേണ്ടത് paneer എടുത്തിട്ടുണ്ട് ഞാൻ. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളിയുടെ പകുതി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടത്. തക്കാളി നമ്മൾ ആ ഒരു പേസ്റ്റ് രൂപത്തിലാണ് കറിയിലോട്ട് ചേർക്കാൻ പോകുന്നത്. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു അഞ്ചാറ് കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അരച്ചെടുത്തതാണിത്. പിന്നെ നമുക്ക് വേണ്ടത് Kasoori methi. ഇതൊരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. Kasoori methi എന്ന് വെച്ചാൽ ഉലുവയുടെ ഉണങ്ങിയ ഇലയാണ് കേട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ചേർത്താൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഈ കറിയിലോട്ട് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള മസാലയാണ്. അതിനായിട്ട് ഇത് നമുക്കൊന്ന് വറുത്ത് ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ടീസ്പൂൺ മല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് വറ്റൽമുളക്, അതുപോലെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പെരിഞ്ജീരകമാണ്. പിന്നെ നമുക്ക് വേണ്ടത് മീഡിയം സൈസിലെ രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് കറി റെഡിയാക്കുന്ന നോക്കിയിട്ട് പെട്ടെന്ന് വരാം. അപ്പോഴാദ്യം നമുക്കിതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ മല്ലി, അതുപോലെ വറ്റൽമുളക്, പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് കളർ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, അത്യാവശ്യം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ആ മസാല നിങ്ങൾ ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങളൊരു പാൻ വെക്കുക. അതിലോട്ട് ഞാൻ സാധാരണ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയില്ല കേട്ടോ, ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഓയിൽ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിതിലോട്ട് കുറച്ച് ജീരകത്തിൻ്റെ പൊടി ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ജീരകം പൊടിച്ചത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഓയിൽ ചൂടാകുന്ന സമയത്ത് കുറച്ച് നമ്മുടെ ജീരകം ഇട്ട് പൊട്ടിക്കുക കേട്ടോ. ആ ഒരു ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം, ഒരു നിർബന്ധവുമില്ല. ഞാനൊരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക, ജീരകം പൊടിച്ചത് ഇല്ലെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഉള്ളിയുടെ കളറ് അത്യാവശ്യം നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം നമുക്ക്, എങ്കിൽ മാത്രമേ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തക്കാളിയുടെ ആ ഒരു മിക്സൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അവിടെ കിടന്ന് വാടുന്ന ആ സമയം കൊണ്ട് നമുക്ക് മറ്റൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ Vegetables ഒന്ന് ഈ ഓയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടാകുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Vegetables കംപ്ലീറ്റ് ആയിട്ട് ഇതിലിട്ട് കൊടുക്കും കേട്ടോ. അതിന് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഈ ഓയിലിൽ കിടന്ന് ഈ Vegetables ഒന്ന് സോഫ്റ്റായി കിട്ടണം. അപ്പോഴാണ് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇത് ഡയറക്റ്റായിട്ട് കറിയിലിട്ടിട്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേങ്കിൽ ആ ആ ഒരു സമയത്ത് ഇത്ര ടേസ്റ്റ് കിട്ടില്ല നമ്മുടെ കറിക്ക്. ഈ ഓയിലിൽ കിടന്നിട്ട് ഈ Vegetables ഒന്ന് വാടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ Vegetables ഒന്ന് ഉപ്പ് പിടിക്കാനായിട്ടുള്ള ആവശ്യമുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇടയ്ക്ക് സവാള വഴറ്റി കൊടുക്കാൻ മറക്കരുത്. രണ്ടും ഒരേ സമയത്ത് ചെയ്യുക കേട്ടോ പറ്റുകയാണെങ്കിൽ. അതുപോലെ മസാല പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല ഒന്ന് പൊടിച്ചെടുക്കുക. ക്യാപ്സിക്കൊക്കെ ചേർക്കുമ്പോഴുണ്ടല്ലോ നല്ലൊരു സ്മെല്ലാണ് കറിക്ക് വരുന്നത്. അതുപോലെ നമ്മുടെ കസൂരി മേത്തിയും അതൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഒരു നോർത്ത് ഇന്ത്യൻ ആ ഒരു ടേസ്റ്റ് കൊടുക്കും കറിക്കൊക്കെ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കും കേട്ടോ, ഇല്ലാത്തവർ കുഴപ്പമില്ല. അതുപോലെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇതിനകത്ത് പറഞ്ഞിരുന്നു കാഷ്യൂ അരച്ച് ചേർക്കുന്നുണ്ട്, അതായത് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നതായിരിക്കും നല്ലത്. കാരണം അണ്ടിപ്പരിപ്പ് ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കറിക്കൊരു റിച്ച് ഗ്രേവി, അങ്ങനെ ഒരു ഗ്രേവി കിട്ടും നമുക്ക്. തേങ്ങ ഞാനിതുവരെ ചേർത്തിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെയൊന്നും ട്രൈ ചെയ്ത് നോക്കൂ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്കൊരു കളറിന് വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി, ഒരുപാട് വേണ്ട, കുറച്ച് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ചെയ്യുന്ന ആ ഒരു രൂപത്തിൽ വേണം നമുക്ക് ഈ Vegetables ഇളക്കി ഇളക്കി മിക്സ് ചെയ്യാനായിട്ട്. അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഈ Vegetables വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം, അതിനാണ് തുറന്ന് വെച്ചിട്ട് മിക്സ് ചെയ്യാൻ പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഉള്ളി അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഈ ഒരു കളറിൽ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ Vegetables ഞാൻ ഓഫ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വെജിറ്റബിൾസിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ഓഫ് ചെയ്യാം കേട്ടോ തീ നിങ്ങൾ. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല കംപ്ലീറ്റ് ആയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടിയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു കളർ ഉണ്ടാവും, അത് നിങ്ങൾക്കറിയാലോ. അപ്പം ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം നമുക്ക്. എങ്കിലും നമുക്ക് ടൊമാറ്റോ നമ്മുടെ തക്കാളിയുടെ ആ ഒരു പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പൊടികളുടെ മണമൊക്കെ അത്യാവശ്യം ഒന്ന് മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയുടെ പേസ്റ്റ് ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മണവും നന്നായിട്ട് ഒന്ന് മാറണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഉലുവയുടെ ഒരു ഇല ചേർത്ത് കൊടുക്കാനുണ്ട്. അതുപോലെ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഇതിൻ്റെ ആ തക്കാളിയുടെ പച്ച സ്മെല്ല് ഒന്ന് മാറിക്കിട്ടണം. അപ്പം നമ്മുടെ തക്കാളിയുടെ മണം അത്യാവശ്യമായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ ഇല്ല കേട്ടോ, അതിലും കുറവ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം കുറച്ച് ജീരകം ജീരകത്തിൻ്റെ പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ഓയിൽ ചൂടാവുന്ന സമയത്ത് നിങ്ങൾ ജീരകം ഒന്ന് ഓയിലിലോട്ട് ഇട്ട് പൊട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ തക്കാളിയുടെ മണം നന്നായിട്ട് മാറണം കേട്ടോ. നമ്മൾ ഒന്നാമത് ഇതിൽ തക്കാളിയുടെ തക്കാളി മിക്സിയിലിട്ട് അടിച്ച് ചേർത്തുകൊണ്ട് മണം മാറാൻ ഒരുപാട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി നന്നായിട്ട് തക്കാളിയുടെ മണം മാറ്റാൻ ശ്രമിക്കട്ടോ. എങ്കിലേ നമുക്ക് ആ കറിയിൽ ആ ഒരു ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ അപ്പോൾ നമ്മുടെ തക്കാളിയുടെ മണം അത്യാവശ്യം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഈ ഒരു ടൈമിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഉലുവയുടെ ഇല ഇതിലോട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഒന്നിങ്ങനെ ചെയ്യട്ടോ, അപ്പോഴാണ് അതിൻ്റെ സ്മെല്ലൊന്ന് ശരിക്കൊന്ന്. എന്നിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെത്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ സ്മെല്ല് നന്നായിട്ട് മാറിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് Vegetables ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ കാഷ്യൂവിൻ്റെ ഒക്കെ ആ ഒരു പച്ച സ്മെല്ല് നന്നായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തക്കാളിയുടെയും ഈ കാഷ്യൂവിൻ്റെയും പച്ച സ്മെല്ല് നന്നായിട്ട് മാറണം കേട്ടോ. എങ്കിലേ നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂ. അല്ലാതെ പച്ച സ്മെല്ല് മാറാതെ Vegetables ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ കറിക്ക് മൊത്തം ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Vegetables ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഇത് നന്നായിട്ട് മാറിയിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന Vegetables ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഈ മസാലയിൽ നന്നായിട്ട് കോട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന paneer നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. paneer ഞാൻ നേരത്തെ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇടാതെ ഇരിക്കാനുള്ള കാരണം പനീറിന് നിങ്ങൾക്കറിയാമല്ലോ കുറച്ച് വേവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാടിട്ട് അങ്ങ് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞു പോയി. അപ്പോൾ ഞാനിപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈ പച്ചക്കറിയിൽ നിന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഒരു കുറുകി വരണം ആവശ്യമില്ല. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റെങ്കിലും പച്ചക്കറി വേവുന്ന ആ ഒരു സമയമെങ്കിലും നമുക്ക് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഫൈനൽ സ്റ്റേജിലായിട്ടുണ്ട്. പനീറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല പനീറൊന്നും നിങ്ങൾ ആദ്യം ഇട്ട് കൊടുക്കരുത്, ഈ ഒരു സ്റ്റേജിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ഉരുളക്കിഴങ്ങ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ പച്ചക്കറിയൊക്കെ ഒന്ന് ഉടഞ്ഞ ആ ഒരു രീതി നമുക്ക് കടിക്കാൻ കിട്ടണം കഴിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കുറച്ച് ഇതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കസൂരി മെത്തിയുടെ, അതായത് ഉലുവ പൊടിച്ച ആ ഒരു ഉലുവയുടെ ഇലയുടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ചപ്പാത്തി അതുപോലെ പൂരി പൊറോട്ടയ്ക്ക് നല്ല കോമ്പിനേഷനാണ്. അതുപോലെ ഫ്രൈഡ് റൈസിന് നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. അപ്പോഴെന്താ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഒരു ലൈക്കും അതുപോലെ ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോഴെന്താ, അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you, by.